ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം അല്ലെ. അങ്ങനെ നമ്മുടെ നന്ദേനെ വെല്ലുവിളിച്ചുകൊണ്ട് ആ കൗൺസിലർ പോവുകയാണ്. നമ്മുടെ നന്ദയ്ക്കുള്ള ഒരേ ഒരു ശത്രു എന്ന് പറയുന്നത് ആ കൗൺസിലർ തന്നെയാണ്. ആ കൗൺസിലർ ശത്രു ആകാൻ കാരണം വേറൊന്നുമല്ല, ആ കൗൺസിലറിന്റെ മകൻ കുറച്ച് കഞ്ചാവിനൊക്കെ അഡിക്റ്റ് ഒക്കെ ആയിരുന്നു. അപ്പം എന്തൊക്കെയോ ഒരു കേസൊക്കെ വന്നിട്ട് നമ്മുടെ നന്ദയാണ് പുള്ളിക്കാരനെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്ന ആ ഒരു മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടിയാണ് അങ്ങനെയൊക്കെ ചെയ്തത് കേട്ടോ. ആ ഒരു ചെറുപ്പക്കാരനാണ്. അപ്പൊ അയാളെ രക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മുടെ നന്ദ അങ്ങനെ ചെയ്തതെങ്കിലും അയാളുടെ അമ്മയായ ഈ കൗൺസിലറിന് അതിഷ്ടപ്പെടുന്നില്ല. തന്റെ മകൻ ഇപ്പോൾ ജയിലില് ആണെന്നും അതുപോലെ തന്നെ തനിക്ക് കിട്ടാത്ത ഒരു സുഖവും, തനിക്ക് മകനിൽ നിന്ന് കിട്ടാത്ത ഒരു സുഖവും നന്ദ ഒരമ്മയായ നിനക്ക് കിട്ടില്ല എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ആ ഒരു എപ്പിസോഡ് തുടങ്ങുന്നത്. ഏതായാലും ഇതിന് ശേഷം കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ ഇന്ദിവരം തറവാട് തന്നെയാണ് കേട്ടോ. ഇന്ദിവരം തറവാട്ടിൽ നമ്മുടെ നന്ദൂട്ടിനെ എല്ലാവരും അങ്ങ് വാരിക്കോരി സ്നേഹിക്കുകയാണ്. സ്വന്തം മകനെ പോലെ നമ്മുടെ പിങ്കി സ്നേഹിക്കുന്നു. പിങ്കിനെ കാണിക്കുന്നില്ല കേട്ടോ ഇന്ന്. പിങ്കി സ്നേഹിക്കുന്നു. അതുപോലെ ഒരു മുത്തശ്ശിനെയും മുത്തശ്ശനെയും പോലെ തന്നെ നമ്മുടെ ലക്ഷ്മിയും ലക്ഷ്മിയുടെ ഭർത്താവും സ്നേഹിക്കുന്നു. ഗൗതം സ്വന്തം മകനെ പോലെ സ്നേഹിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ആ വീട്ടിലെ എല്ലാം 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 നന്ദൂട്ടൻ തന്നെയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള കുറച്ച് സംഭാഷണങ്ങളാണ് നമ്മുടെ ലക്ഷ്മിയും ലക്ഷ്മിയുടെ ഭർത്താവും തമ്മിലുള്ള ഒരു സംഭാഷണമാണ് കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ ലക്ഷ്മിയുടെ ഭർത്താവ് പറയാണ്, എന്തോ വീട് ഉറങ്ങിയ പോലെ ആയിപ്പോയി, നന്ദൂട്ടനുണ്ടായിരുന്നെങ്കിൽ ഇതിൽ എപ്പോഴും സംസാരിച്ചുകൊണ്ട് ഓരോ സംശയങ്ങൾ ചോദിച്ചുകൊണ്ട് നടക്കണതല്ലായിരുന്നോ, പക്ഷെ ഇപ്പൊ ഈ വീട് ഉറങ്ങിയ പോലെ ആയിപ്പോയി. അപ്പൊ ലക്ഷ്മിയും പറയാണ്, നന്ദൂട്ടനില്ലാത്ത വീട് നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല. ഇന്ന് ഒരു ദിവസം തന്നെ കുട്ടി മാറി നിന്നപ്പോൾ ഇവിടെ ഉണ്ടായ മാറ്റം, അവനുണ്ടെങ്കിൽ നമ്മുടെ സങ്കടങ്ങളും വിഷമങ്ങളും ഒന്നും നമ്മൾ അറിയില്ല, അവനിലൂടെ എല്ലാം നമ്മൾ മറക്കും എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ മോഹിനി വരികയാണ് കേട്ടോ. മോഹിനി വന്നിട്ട് നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഇരുട്ടിനെ വെളുപ്പിക്കാൻ നോക്കുന്നത്? ദേ ആരെ കേൾപ്പിക്കാനാ ഇതൊക്കെ പറയുന്നത്? ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ പുറത്ത് നിന്ന് ഇത് സംസാരിക്കുകയാണെങ്കിൽ ഓക്കെ, അത് കണ്ടു നിൽക്കുന്നവർക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തോന്നുമായിരിക്കാം. പക്ഷെ ഇവിടെ ഉള്ളവർക്ക് എന്ത് തോന്നാനാ? ആ കുട്ടി ദത്തുപുത്രനാണെന്ന് എല്ലാവർക്കും അറിയാം. സ്വന്തം മകനെ പോലെ പിങ്കി സ്നേഹിക്കുന്നു, സ്വന്തം മകനെ പോലെ ഗൗതം സ്നേഹിക്കുന്നു, മുത്തശ്ശിനെ മുത്തശ്ശന്റെ സ്നേഹം നിങ്ങൾ കൊടുക്കുന്നു. ഇതിനെന്ത് ഗുണമാണുള്ളത്? അതെ, ഞാനൊരു കാര്യം പറയാം ലക്ഷ്മിയെടുത്തി, വേറൊന്നുമല്ല എനിക്ക് പറയാനുള്ളത്. നമ്മള് ഒരു ദ്വാരത്തെ ഇരുട്ടുകൊണ്ട് മറയ്ക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? ഇരുട്ടുകൊണ്ട് അടയ്ക്കുക. അത് എത്ര നാളായി ഇരുട്ടുകൊണ്ട് അടയ്ക്കാൻ പറ്റും? വെളിച്ചം വരുമ്പോ അത് വീണ്ടും ദ്വാരമായിട്ട് തന്നെ മാറില്ലേ? അതുപോലെ തന്നെ എനിക്കിത് തോന്നുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മിയുടെ, അതായത് ഗൗതമിന്റെ അച്ഛൻ, നിർത്തുന്നുണ്ടോ? നീ കുറെ നേരം ആയല്ലോ തുടങ്ങിയിട്ട്. ദേ ഞാനൊരു കാര്യം പറയാം, നന്ദൂട്ടനെ ഇങ്ങനത്തെ രീതിയിലാണോ നീ കാണുന്നതെങ്കിൽ ആ ഒരു സംസാരം ഇന്ന് ഇവിടം കൊണ്ട് വെച്ച് അവസാനിപ്പിച്ചോടെന്ന് പറഞ്ഞപ്പോ എങ്ങനെ അവസാനിപ്പിക്കും? സത്യം സത്യമാവൂല്ലോ, യാഥാർത്ഥ്യം യാഥാർത്ഥ്യമാണല്ലോ. എന്തൊക്കെ പറഞ്ഞാലും രക്തം രക്തം തന്നെയാ. അല്ലാതെ ഒരിക്കലും ദത്തെടുത്തു കഴിഞ്ഞാല് ഒരിക്കലും ബ്ലഡ് ആവില്ലല്ലോ. പിന്നെ എനിക്ക് പറയാനുള്ളത്, പിങ്കിയും ഗൗതവും മനസ്സ് വിചാരിച്ചാല് ഈ തറവാട്ടില് ഈ രക്തത്തിൽ തന്നെ ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ വേണ്ടി പിങ്കിക്ക് കഴിയും. പക്ഷെ അവര് രണ്ടും മനസ്സ് വെക്കുന്നില്ല. എന്നിട്ട് ഓരോ കോമാളി വേഷം കെട്ടുന്നു, ഒരു ദത്തുപുത്രനെ എടുത്ത് സ്വന്തം മകളാണെന്നും പറഞ്ഞ് മകനാണെന്നും പറഞ്ഞ് വളർത്തുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മിക്കും ദേഷ്യം വന്നു. ലക്ഷ്മി പറഞ്ഞു, നിർത്തുന്നുണ്ടോ മോഹിനി നിന്റെ സംസാരം? മതി, നീ ഇനി കൂടുതൽ സംസാരിക്കണ്ട. ദത്തുപുത്രൻ ദത്തുപുത്രൻ ദത്തുപുത്രൻ, നീ ഇനി മിണ്ടിപ്പോകരുത്. അതിന് ഞാൻ ആ കുട്ടി ഇല്ലാത്തപ്പോഴല്ലേ ഇതൊക്കെ പറഞ്ഞത്. കുട്ടി ഇല്ലാത്തപ്പോഴാണെങ്കിലും കുട്ടി ഉള്ളപ്പോഴാണെങ്കിലും അവനെ ദത്തുപുത്രനായിട്ടല്ല ഞങ്ങൾ കാണുന്നത്. അവന്റെ മുഖത്ത് നോക്കിയാൽ അങ്ങനെ പറയുവോ? ഈ കുടുംബത്തിലെ ഒരു അംഗമായിട്ടല്ലേ അവനെ കണ്ടാ തോന്നത്തുള്ളൂ എന്ന് പറയുമ്പോ തോന്നലല്ലേ ഉള്ളൂ, യാഥാർത്ഥ്യമല്ലല്ലോ. ഞാനൊരു യാഥാർത്ഥ്യം പറഞ്ഞതേ ഉള്ളൂ എന്നും പറഞ്ഞ് നമ്മുടെ മോഹിനി അവിടെ നിന്ന് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ മഹാദേവൻ, അതായത് ലക്ഷ്മിയുടെ ഭർത്താവ് ഗൗതമിന്റെ അച്ഛൻ മഹാദേവൻ മോഹിനിനെ പിടിച്ചു നിർത്തിയിട്ട്, അല്ല നീ ഇപ്പൊ ഈ ബ്ലഡ് റിലേഷന്റെ കാര്യം പറഞ്ഞല്ലോ, അങ്ങനെയാണെങ്കിൽ നിനക്കും ആകാമായിരുന്നല്ലോ, നിനക്കും ഉണ്ടല്ലോ ഒരു മകനും മരുമകളും, എന്തുകൊണ്ട് അവരിലൊരു കുഞ്ഞുണ്ടാകുന്നില്ല? അത് ദൈവം കൊടുക്കുന്നില്ല, അതുകൊണ്ടാണല്ലോ. ഇതിപ്പം ദൈവം കൊടുക്കാൻ തയ്യാറായിട്ടും നിഷേധിക്കുകയല്ലേ, അവർക്ക് വേണ്ടെന്നല്ലേ, അവര് ഭാര്യയും ഭർത്താവുമായിട്ട് അഭിനയിക്കുകയല്ലേ, എന്തിന്, എത്ര നാളിങ്ങനെ അഭിനയിച്ച് ജീവിക്കാനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോഹിനി അങ്ങ് പോവാ. അപ്പോഴത്തേക്കും ലക്ഷ്മി ഇങ്ങനെ സങ്കടത്തോടു കൂടി ഇരിക്കുമ്പോഴത്തേക്കും മഹാദേവൻ പറയാ, മോഹിനി പറഞ്ഞ ഒരു കാര്യം നമ്മള് ശ്രദ്ധിക്കേണ്ടതാണ്, വേറൊന്നുമല്ല, അവര് തമ്മിൽ ഒന്നിക്കുകയാണെങ്കിൽ, പിങ്കിയും അതുപോലെ ഗൗതമും തമ്മിൽ ഒന്നിക്കുവാണെങ്കിൽ നമ്മുടെ തലമുറ, നമ്മുടെ ഈ കുടുംബത്തിലെ ഒരു ബ്ലഡ് തന്നെ നമ്മുടെ തലമുറയായിട്ട് ജനിക്കില്ലേ? പക്ഷെ അതിനവരെ കൊണ്ട് കഴിയുന്നില്ലല്ലോ. പക്ഷെ ഒരിക്കൽ അങ്ങനെ ഉണ്ടാകണം, അങ്ങനെ ഉണ്ടാകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ അവരൊന്നിച്ചു കഴിഞ്ഞാലേ ശരിയാവുകയുള്ളൂ, അവരൊന്നിച്ചു കഴിഞ്ഞാലേ നമ്മുടെ കുടുംബത്തിന് സമാധാനം ഉണ്ടാവുകയുള്ളൂ എന്ന് വെച്ച് നമ്മുടെ നന്ദൂട്ടനെ തള്ളിക്കളയണമെന്നല്ല ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോ ലക്ഷ്മി പറഞ്ഞു, എനിക്കറിയാം, എനിക്ക് മഹാദേവേട്ടൻ പറയുന്നൊക്കെ ദേവേട്ടൻ പറയുന്നൊക്കെ മനസ്സിലാകുന്നുണ്ട്, നമുക്ക് അങ്ങനെ പ്രാർത്ഥിക്കാം, അല്ലാതെ നമ്മളെ കൊണ്ട് വേറൊന്നും കഴിയില്ലല്ലോ എന്നൊക്കെ പറയാം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗരിയുടെ സ്കൂളാണ് കേട്ടോ. അപ്പൊ നന്ദയുടെ കുട്ടി ഗൗരിയുടെ സ്കൂളില് അവിടെ ഒരു ക്യാമ്പ് നടക്കുകയാണ്. അപ്പൊ അവിടെ ഒരു ഡോക്ടറിന്റെ ചാർജായിട്ട് നമ്മുടെ നന്ദയാണ് വരുന്നത്. അപ്പം നന്ദയോട് അവിടുത്തെ ടീച്ചർ സംസാരിക്കുകയാണ് നമ്മുടെ ഗൗരിയെ കുറിച്ച്. ഗൗരി നല്ല ഇന്റലിജന്റ് ആണ്. നമ്മുടെ ഗൗരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവളൊരു സ്മാർട്ട് ഗേള് തന്നെയാണ്. ഈ സ്കൂളിലെ മികച്ച കുട്ടികൾ, ഏറ്റവും മികച്ച കുട്ടി എന്ന് വേണമെങ്കിൽ പറയാം. അതുമാത്രമല്ല വലിയ ലെവലിലുള്ള കുട്ടികളുടെ കൂടെ മത്സരിച്ചിട്ട് പോലും അവളാണ് ഒന്നാമതെത്തി നിൽക്കുന്നത്. അത് പറയാതിരിക്കാൻ വയ്യ. നന്ദ കൊടുത്തിരിക്കുന്ന, ഡോക്ടർ കൊടുത്തിരിക്കുന്ന ആ ഒരു പ്രാക്ടീസ് ഒക്കെ ആയിരിക്കാമെന്ന് പറയുമ്പോൾ, ഹേയ് ഒരിക്കലും ഇല്ല ടീച്ചറെ, ഞാൻ അവൾക്കൊരു പ്രാക്ടീസ് കൊടുക്കുകയോ ഒരു ഉപദേശം കൊടുക്കുകയോ ഒന്നും ചെയ്യാറില്ല. അവൾ അവളുടെ കാര്യങ്ങൾ ചെയ്യുന്നു, അവളുടെ രീതിയിൽ ചെയ്യുന്നു. അത് മാത്രം, അവൾക്ക് എന്തിനും ഏതിനും ഒരു അഭിപ്രായമുണ്ട്. അല്ലാതെ ഒരിക്കലും കുട്ടികളെ നമ്മൾ നിർബന്ധിച്ച് പ്രാക്ടീസ് കൊടുത്തൊന്നും ചെയ്യിപ്പിക്കേണ്ട കാര്യമില്ല. നമ്മൾ നല്ല കാര്യം ചെയ്യണം, നമ്മൾ ചെയ്യുന്നതാണ് അവർ ചെറുപ്പത്തിലെ കണ്ടു വളരേണ്ടത്. നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ അവരും പോസിറ്റീവായിട്ടെല്ലാം ചിന്തിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് ടീച്ചർ പറഞ്ഞത്, അല്ല ഡോക്ടർ, എനിക്ക് ഗൗരിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു അത്ഭുതം തോന്നുന്നത്, സാധാരണ ഡോക്ടറുടെ മക്കൾക്ക് ഡോക്ടർ ആകണം, അതുപോലെ തന്നെ എഞ്ചിനീയറുടെ മക്കൾക്ക് എഞ്ചിനീയർ ആകണം, ഇങ്ങനെയൊക്കെയാണല്ലോ പിന്തുടർന്ന് വരുന്നത്. പക്ഷേ നമ്മുടെ ഗൗരിക്ക് പോലീസ് ആകണമെന്നാണ് അവളുടെ ആഗ്രഹം. അവളുടെ ആ ആഗ്രഹം അത് എവിടെ നിന്നാണ് ഉണ്ടായത്? അല്ല, ഇനി നിങ്ങളുടെ കുടുംബത്തില് പോലീസുകാർ വല്ലതും ഉണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോ പെട്ടെന്നാണ് നമ്മുടെ നന്ദയുടെ അച്ഛനെ ഓർത്തത്. എന്നിട്ടും അവിടെ നമ്മുടെ ഗൗതമിനെ ഓർക്കുന്നില്ല കേട്ടോ. അപ്പൊ അത്രയ്ക്ക് മാത്രം നന്ദയ്ക്ക് ഗൗതമിനോട് ദേഷ്യവും വൈരാഗ്യവും ഒക്കെ ഉണ്ട്. ഒരിക്കലും കണ്ടുമുട്ടരുത് എന്നാണ് നന്ദ ആഗ്രഹിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ഇതില്ല. ഭർത്താവ് തന്റെ ഭർത്താവാണെന്നൊരു ചിന്ത പോലും, തന്റെ കുഞ്ഞിന്റെ അച്ഛനാണെന്നൊരു ചിന്ത പോലും മനസ്സിനെയോ ഒന്നും പിടിച്ചു കുലുക്കുന്നില്ല. ആ ഒരു ചിന്ത പോലും കടന്നു വരുന്നില്ല. അപ്പോഴും ആ ഒരു ഇതാണ് ഓർക്കുന്നത്, നന്ദയുടെ അച്ഛന്റെ ആ ഒരു ഇത് പിന്തുടർന്നാണ് നമ്മുടെ ഗൗരി വരുന്നത് എന്ന് പറയുകയാണ് ടീച്ചറിനോട്. അപ്പം ടീച്ചറിന് ഇത് കേട്ടപ്പോഴത്തേക്ക്, ഓ നന്ദയുടെ അച്ഛൻ IPS ആയിരുന്നല്ലേ, അതെ എൻ്റെ അച്ഛൻ സർവീസിലിരുന്നാണ് മരിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് ഈ സിറ്റുവേഷൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദൂട്ടൻ ആ ഒരു ക്യാമ്പിലേക്ക് വന്ന് ഇറങ്ങുകയാണ്. അപ്പൊ അവര് കുറെ സ്പോർട്സിനുള്ള പിള്ളേരെ സെലക്ട് ചെയ്തുകൊണ്ട് വരുന്ന കൂട്ടത്തിൽ നമ്മുടെ നന്ദൂട്ടനുണ്ട്. അവന്റെ ആഗ്രഹം കാരണമാണ് അവന്റെ ടീച്ചേഴ്സൊക്കെ അവനെ കൊണ്ടുവരുന്നത്. പക്ഷെ അവന്റെ കൂടെയുള്ള കുറെ കൂട്ടുകാര് അവനെ അപമാനിക്കുന്ന രീതിയിൽ, നിനക്ക് കാല് വയ്യാത്തതല്ലേ, നിനക്ക് കാല് വയ്യാത്തതായിട്ട് നിനക്ക് നാണമില്ലേ ഇവിടെ വരാന് എന്നൊക്കെ പറഞ്ഞിങ്ങനെ വണ്ടിയിലിരുന്ന് അപമാനിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്കൊരു ചെറിയ സങ്കടം തോന്നിട്ട് നമ്മുടെ കണ്ണിനെയും ഈറനണിയിപ്പിക്കും. ആ കുട്ടി അവിടെ ഇരുന്ന് അത്രമാത്രം അപമാനം ഏറ്റുവാങ്ങുന്നു, എന്നിട്ട് പോലും തളരാതെ ആ കുട്ടി ഇറങ്ങി വരികയാണ്. അങ്ങനെ ആ സ്കൂളിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ആ കുട്ടി കാണുന്നത് ഗൗരിയാണ്. അപ്പം ഗൗരി ആ കുട്ടീനെ കാണുമ്പോഴത്തേക്കും കൂടെയുള്ള കുട്ടികൾ ഇങ്ങനെ നമ്മുടെ നന്ദൂട്ടനെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നതാണ്, എന്നിട്ട് തള്ളിയിടുകയാണ്. ഇത് കണ്ടിട്ട് ഗൗരി ഓടി വന്നിട്ട് ആ കൂട്ടുകാരന്മാരോട് മര്യാദയ്ക്ക് പിടിച്ചെണീപ്പിച്ചോ, ഇല്ലെങ്കിൽ ഞാൻ കംപ്ലൈന്റ് ചെയ്യും, ഒരു വയ്യാത്ത കുട്ടിയോട് നിങ്ങൾ ഇങ്ങനെയാണോ കാണിക്കണമെന്നൊക്കെ പറഞ്ഞ് ഗൗരി ഷൗട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏതായാലും ഗൗരീനെ ഭയങ്കരമായിട്ട് നന്ദൂട്ടൻ ഇഷ്ടമാവുകയാണ്. തന്നെ ആദ്യമായിട്ടാണ് ഒരു കുട്ടി ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ നന്ദൂട്ടന് ഭയങ്കര ഒരു ഇഷ്ടം തോന്നുകയാണ്. അതിലുപരി അവര് തമ്മില് സഹോദരനും സഹോദരിയുമാണല്ലോ, അതിന്റെ ഒരു ഇഷ്ടം, അതിന്റെ ഒരു എന്താ പറയാ, ആ ഒരു റിലേഷന്റെ ആ ഒരു ഗണിക ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തോ ഒരു പ്രത്യേക ഒരു അറ്റാച്ച്മെന്റ് ആ കുട്ടിയോട് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നന്ദൂട്ടനെ കൊണ്ടുപോയി ഗൗരി അമ്മയ്ക്ക് പരിചയപ്പെടുത്തുകയാണ്. ഇവന്റെ കാല് ശരിയാക്കി കൊടുക്കണം, എൻ്റെ അമ്മ ഡോക്ടറാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പൊ സ്വന്തം അമ്മയുടെ അടുത്തേക്കാണ് മകൻ ചെല്ലുന്നതെന്ന് ഓർത്തോണം. അങ്ങനെ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ നന്ദയ്ക്ക് സങ്കടമാകാണ് കേട്ടോ. അപ്പൊ നന്ദ കൊച്ചിന്റെ മെഡിസിൻ ഒക്കെ കഴിക്കുന്നത് എന്താണെന്ന് ചോദിച്ച് അതൊക്കെ നോക്കിയിട്ട് ഇനി ഈ മെഡിസിൻ കഴിക്കരുത് മോൻ, ഈ മെഡിസിൻ കഴിച്ചാൽ മതി, ഇതാണ് കാലിൽ തടവി കൊടുക്കേണ്ട മരുന്ന്, മോൻ എന്താണ് ആഗ്രഹം എന്ന് ചോദിച്ചപ്പോ എനിക്കൊരു നല്ലൊരു സ്പോർട്സ്മാൻ ആകണം എന്നാണ് എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞപ്പോ മോന്റെ ആഗ്രഹം പോലെ നടക്കും, മോന്റെ ആഗ്രഹങ്ങളെല്ലാം ഈ നെഞ്ചിൽ കൂട്ടി വെച്ചാൽ മതി, എന്നിട്ട് അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം, നമ്മുടെ ആഗ്രഹം എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം, അത് തന്നെയായിരിക്കണം നമ്മുടെ ഫോക്കസ്, അപ്പൊ നമുക്ക് നമ്മുടെ ആഗ്രഹം നേടിയെടുക്കാൻ സാധിക്കുമെന്നൊക്കെ പറഞ്ഞൊരു മോട്ടിവേഷനൊക്കെ കൊടുക്കുകയാണ് നമ്മുടെ നന്ദ. ഏതായാലും ആ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ പവിത്രയും പവിത്രയും മോഹിനിയുമാണ്. അങ്ങനെ പവിത്ര ഇങ്ങനെ എന്തൊക്കെയോ ടി വിയിലോ ഷോർട്ട് ഫിലിം അങ്ങാണ്ട് കണ്ടോണ്ടിരിക്കുമ്പോഴത്തേക്കും മോഹിനി ഓടി വന്നിട്ട് നീ ഇവിടെ എന്തെടുക്കാന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ പവിത്ര പറയും, ഇന്നലെ കണ്ട ബാക്കി ഷോർട്ട് ഫിലിം കാണുകയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നീ ഷോർട്ട് ഫിലിം കണ്ടോണ്ടിരുന്നോ, ദേ നന്ദയുടെ പിൻകൈയോ മുൻകൈയോ അങ്ങോട്ട് വരുന്നുണ്ട്, നീ അറിഞ്ഞായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പം നന്ദയുടെ ആരോ വരാൻ പോവുകയാണ് ആ വീട്ടിലെ, സോറി നന്ദയുടെ അല്ലാട്ടോ, പിങ്കിയുടെ വലം കൈയോ ഇടം കൈയോ പിൻകൈയോ അങ്ങനെ അങ്ങാണ്ടാണ് പറയുന്നത്. അപ്പം അങ്ങനെ ആരോ വീട്ടിലേക്ക് വരാൻ പോവുകയാണ്, അറിയാലോ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ നടക്കാൻ പോകുന്നതെന്ന് പറയാം. അതിനിപ്പോ ചിറ്റയാണോ എന്നറിയില്ല, ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഈ ഒരു ഭാഗമൊക്കെയാണ് കാണിക്കുന്നതെന്ന്, ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് ഇന്ന് നമ്മുടെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നമ്മുടെ ഗൗതമല്ല സോറി, നന്ദൂട്ടനും ഗൗരിയും തമ്മിൽ കണ്ടുമുട്ടിയിരിക്കുകയാണ്. ഇനി അങ്ങോട്ടേക്ക് പതിയെ പതിയെ നമ്മുടെ നന്ദ അറിയാൻ പോവുകയാണ് ഈ പറയുന്ന നന്ദൂട്ടൻ ആരാണ് എന്നുള്ള സത്യം. അവിടെ ചിലപ്പം നന്ദൂട്ടനോട് നമ്മുടെ നന്ദയ്ക്ക് വിരോധം തോന്നാം, ചിലപ്പം സ്നേഹം തോന്നാം. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എന്ന് നമ്മൾ ഫുൾ വിശേഷവും പ്രമോ വിശേഷങ്ങളും അപ്കമിങ് വിശേഷങ്ങളും ആയിട്ട് വരാട്ടോ. അപ്പൊ അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.